പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ യുധാ വിശുദ്ധ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ നിങ്ങൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കുത വിശുദ്ധ ശ്ലീഹ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ നിർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കതേയ നിധി യൂതാ വിശുദ്ധ സ്ലീഹ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ നീ അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി ആമേൻ അത്യുന്നതങ്ങളിൽ ദൈവത്തിനസ്തുവത്തിനു സ്തുതി ആമേൻ അത്യുന്നതങ്ങളിൽ സ്തുതി ആമേൻ ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാവണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ് പരിശുദ്ധൻ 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 സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു മാലാഹന്മാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ എന്നുദ്ഘോഷിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാവണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേടേതാകുന്നു ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൽ സ്തുതി സ്തുതി മുതൽ എന്നേക്കും ആമേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാവണമേ അങ്ങയുടെ രാജ്യഭരണമേ അങ്ങ് പരിശുദ്ധൻ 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 സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു മാലാഖന്മാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ എന്നുദ്ഘോഷിക്കുന്നു ആമേൻ നിത്യനായ പിതാവെ അങ്ങയുടെ പുത്രന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയിരിക്കുന്ന ഞങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥനായി വിശുദ്ധ യൂതായെ അങ്ങ് നിയമിച്ചുവല്ലോ ആ വിശുദ്ധനിലൂടെ അങ്ങേ കടാക്ഷം ഞങ്ങളുടെ മേൽ തിരിക്കണമേ അങ്ങയെ ആരാധിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാൽമാവുമായ സർവേശ്വര എന്നെയൊക്കെ മാമേൻ സകലത്തിന്റെ നാഥ നിന്റെ പ്രമാണത്താൽ ഞങ്ങളെ വിവേകികളാക്കണമേ നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ ബോധത്തെ പ്രകാശിപ്പിക്കുകയും നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ പവിത്രീകരിക്കുകയും ചെയ്യണമേ അങ്ങനെ ഞങ്ങൾ എപ്പോഴും നിന്റെ വചനത്തിന് സാക്ഷ്യം വഹിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് വിശുദ്ധ സുവിശേഷം ശ്രവിക്കാം വിശുദ്ധ വിശുദ്ധമത്തയുടെ സുവിശേഷം യേശു മലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് താണു വണങ്ങി പറഞ്ഞു കർത്താവേ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും യേശു കൈനീട്ടി അവനെ സ്പർശിച്ചു കൊണ്ടരുളു ചെയ്തു എനിക്ക് മനസ്സുണ്ട് നിനക്ക് ശുദ്ധി വരട്ടെ തൽക്ഷണം പുഷ്ടം മാറി അവന് ശുദ്ധി വന്നു യേശു അവനോട് പറഞ്ഞു നീ ഇത് ആരോടും പറയരുത് പോയി നിന്നെ തന്നെ പുരോഹിതനെ കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിന്റെ സാക്ഷിതനായി സമർപ്പിക്കുകയും ചെയ്യുക നമ്മുടെ കർത്താവായ മിശുഹായ്ക്ക് സ്തുതി ഈശോയുടെയും അവിടുത്തെ വത്സലമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും ഉറ്റബന്ധവും മഹത്തപ്പെട്ടവനുമായ വിശുദ്ധ യൂഥാസ്ലിഹായെ ഞാൻ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു ഈശോയുടെ തിരുഹൃദയത്തെ പ്രതി ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ദൈവത്തിന് കൃതജ്ഞതാശോസ്ത്രങ്ങൾ സമർപ്പിക്കുന്നു ഈശോയുടെ തിരുഹൃദയം വഴിയായി എന്നെ ദയയോടെ നോക്കണമെന്ന് അങ്ങേ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് ഞാൻ അപേക്ഷിക്കുന്നു എൻ്റെ എളിയ പ്രാർത്ഥനയെ അങ്ങ് അവഗണിക്കരുതേ അങ്ങനെ എനിക്കുള്ള ദൃഢമായ വിശ്വാസത്തിന് ഇളക്കം തട്ടാതിരിക്കട്ടെ മാനവകുലത്തിന് ഏറ്റവും നിരാശജനകമായ കാര്യങ്ങളിൽ സഹായമെത്തിക്കുവാനുള്ള വരം ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്നുവല്ലോ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ പാടിപ്പുകഴ്ത്താൻ ഇടയാക്കുന്നതിന് വേണ്ടി ഓ എൻ്റെ ആശ്രയമേ എൻ്റെ സഹായത്തിന് വേഗം വരണമേ ആയുഷ്കാലം മുഴുവൻ ഞാൻ അങ്ങയോട് കൃതജ്ഞതയുള്ളവനായിരിക്കും സ്വർഗത്തിൽ അങ്ങയോട് നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയും വരെ ഞാൻ അങ്ങയുടെ വിശ്വസ്താസനായിരിക്കുകയും ചെയ്യും ആ മീൻ പാരിതിൽ ഞങ്ങൾക്കുവാരിവിതെറിയ അത്ഭുതാനുഗ്രഹമൊന്നുപോലും വിസ്മരിക്കില്ല വിശുദ്ധനം യുതായി ആശ്രിതവത്സലൻ തദേവൂസേ പാരിതിൽ ഞങ്ങൾക്കു വാരിവിതറിയ അത്ഭുത അനുഗ്രഹമൊന്നുപോലും വിസ്മരിക്കില്ല വിശുദ്ധനാം യൂതായ ആശ്രിതവത്സലൻ തൂസേ ിതാ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ നന്മ നിറഞ്ഞ മഹീമയിങ്ങൾ ആദികൾ വ്യാധികൾ ദുഃഖങ്ങളൊക്കെയും തീർക്കണേ ഞങ്ങളെ രക്ഷിക്കണേ നിൽക്കുന്നു ഞങ്ങൾ നിൻ ആദികൾ വ്യാധികൾ തീർക്കണേ ഞങ്ങളെ രക്ഷിക്കണേ അനുഗ്രഹിതനായ സ്ലീഹായെ പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങേ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു അനുഗ്രഹിതനായ സ്ലീഹായെ ഞങ്ങൾ ഞങ്ങളങ്ങേ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു അനുഗ്രഹീതനായ സ്ലീഹായേ ഞങ്ങൾ ഞങ്ങളങ്ങേ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു ആലംബഹീനരുടെ സഹായമായ വിശുദ്ധ വിശുദ്ധയൂതായേ നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങളെ സഹായിക്കണമേ ആലംബഹീനരുടെ സഹായമായ വിശുദ്ധ വിശുദ്ധയൂതായെ നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങളെ സഹായിക്കണമേ ആലംബഹീനരുടെ സഹായമായ വിശുദ്ധ വിശുദ്ധയൂതായേ അവസ്ഥയിൽ ഞങ്ങളെ സഹായിക്കണമേ അങ്ങേ മാധ്യസ്ഥം വഴി ദൈവജനത്തെ മുഴുവൻ ക്രൈസ്തവ വിശ്വാസത്തിൽ തീഷ്ണതയുള്ളവരാക്കി തീർക്കണമെന്ന് വിശുദ്ധ യൂതായെ ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ തിരുസഭയുടെ തലവനായ പരിശുദ്ധ പാപ്പായേയും സഭ അധ്യക്ഷന്മാരെയും വൈദിക ഗണത്തെയും സംരക്ഷിക്കണമെന്നും തിരുസഭയ്ക്ക് സമാധാനവും ഐക്യവും പ്രദാനം ചെയ്യണമെന്നും വിശുദ്ധ ഞങ്ങൾ ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും ശരണവും ഉപവിയും ഒന്നിനൊന്ന് വർദ്ധിച്ചു വരുവാൻ സഹായിക്കണമെന്ന് വിശുദ്ധയൂതായെ ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ വിശ്വാസിന്റെ തന്ത്രങ്ങളിൽ നിന്നും ദുഷ്ടവിചാരത്തിൽ നിന്നും ഞങ്ങളെ വിമുക്തരാക്കണമെന്ന് ഞങ്ങൾ ഞങ്ങളങ്ങോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപത്തിൽ നിന്നും പാപഹേതുക്കളായ സകല സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് വിശുദ്ധ വിശുദ്ധയൂതായെ ഞങ്ങൾ ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ വിശുദ്ധന്മാരുടെ ഗണത്തിൽ ഞങ്ങൾ കൂടിച്ചേരുവാനും ദൈവ ദൈവസാന്നിധ്യത്തിൽ നിത്യാനുഭവത്തിന് ഞങ്ങളെ കൂടി പങ്കാളികളാവുവാനും സഹായിക്കണമെന്ന് ഞങ്ങൾ ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ മാനസികവും ശാരീരികവുമായ രോഗങ്ങളിൽ നിന്ന് കഷ്ടതകൾ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ദൃശ്യമായ സഹായവും ആശ്വാസവും എത്തിച്ചു തരണമെന്ന് വിശുദ്ധയൂതായെ ഞങ്ങൾ ഞങ്ങളങ്ങോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേയും കുടുംബസമാധാനവും മനസമാധാനവും ഇല്ലാതെ വലയുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെയും ജീവിതത്തെയും യഥാർത്ഥ സമാധാനത്തിൽ നിറയ്ക്കണമേ എന്ന് വിശുദ്ധ ഞങ്ങൾ ഞങ്ങളങ്ങോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന ആത്മീയവും ലൗകികവുമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ വിമുക്തരാക്കി ദൈവ മക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് ഞങ്ങൾ ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ എല്ലാറ്റിനും ദൈവ തിരുമനസ് മനസ്സിലാക്കുവാനും അതിന് സന്തോഷപൂർവ്വം കീഴ്വഴങ്ങി ജീവിക്കുവാനും വേണ്ട ശക്തി ഞങ്ങൾക്ക് നൽകണമേ എന്ന് വിശുദ്ധ നൽകണമേയെന്ന് ഞങ്ങൾ ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ വിശുദ്ധ വിശുദ്ധയൂതായെ ഞങ്ങൾക്കും അങ്ങേ മധ്യസ്ഥം അപേക്ഷിക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ ഈശോ മിശിയായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ യൂതായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം രക്തസാക്ഷിയും ക്രിസ്തുനാഥന്റെ ബന്ധുവുമായ മഹത്വമേറിയ വിശുദ്ധ യൂതായെ അങ്ങേയസന്നിധിയിൽ ഞങ്ങൾ ഇതാ വന്നണയുന്നു ഇന്നു മുതൽ ഞങ്ങളുടെ എല്ലാ ദുർനർത്തങ്ങളും ഉപേക്ഷിക്കുവാനും ദുർവിചാരങ്ങളിൽ നിന്ന് ഞങ്ങൾ വിമുക്തരാകുവാനും അങ്ങു ഞങ്ങളെ സഹായിക്കണമേ ആപത്തുകളിലും വിഷമഘട്ടങ്ങളിലും അങ്ങേ സഹായം ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുകയും സ്വർഗം പ്രാപിച്ച് അങ്ങയോടൊത്ത് മഹത്വമേറിയ തിരത്തയുക് ദൈവത്തെ ശുദ്ധിച്ചാരാധിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്യണമേ ആമേൻ മീൻ ഈശോയുടെ വിശ്വസ്തദാസനും സ്നേഹിതനും അപസ്തോലിനുമായ വിശുദ്ധയൂതായേ ദിവ്യഗുരുവിനെ ശത്രുക്കളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തവന്റെ പേരിനോട് അങ്ങയുടെ പേരിനുള്ള സാമ്യം പലരും അങ്ങയെ മറക്കുവാൻ കാരണമാക്കിയല്ലോ എങ്കിലും നിരാശാജനകവും അസാധ്യവുമായ കാര്യങ്ങളുടെ മധ്യസ്ഥനായി തിരുസഫ അങ്ങയെ സാർവത്രികമായി വണങ്ങുകയും അങ്ങയെ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നു വളരെയധികം കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആശയറ്റ സന്ദർഭങ്ങളിൽ ദൃശ്യമായ സഹായം അതിവേഗം പ്രദാനം ചെയ്യുന്നതിന് അങ്ങയ്ക്ക് സംസിദ്ധമായിരിക്കുന്ന പ്രത്യേക ആനുകൂല്യത്തെ എനിക്ക് വേണ്ടി വിനിയോഗിക്കണമെന്ന് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും ദുഃഖങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ നിയോഗം എന്താണോ ആ നിയോഗം നമ്മളിവിടെ സമർപ്പിക്കുക സ്വർഗത്തിൽ നിന്നുള്ള സഹായവും ആശ്വാസവും കിട്ടുന്നതിനായി ഈ വലിയ ആവശ്യം നേരത്ത് എൻ്റെ സഹായത്തിനെത്തണമേ അങ്ങനെ അങ്ങയോടും മറ്റെല്ലാ വിശുദ്ധരോടും കൂടെ ദൈവത്തെ അനവരതം സ്തുതിക്കുന്നതിന് എനിക്കിടയാകട്ടെ ഓ വാഴ്ത്തപ്പെട്ട വിശുദ്ധ യൂഥായ ഈ വലിയ അനുഗ്രഹത്തെ ഞാൻ എന്നും സ്മരിക്കുന്നതാണെന്നും എൻ്റെ ശക്തിയുള്ള പ്രത്യേക മധ്യസ്ഥനായി അങ്ങയെ വണങ്ങുന്നതിൽ ഞാൻ ഒരിക്കലും കുറവ് വരുത്തുകയില്ലെന്നും അങ്ങയോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് എൻ്റെ സർവ്വ കഴിവുകളും വിനിയോഗിക്കുന്നതാണെന്നും ഞാൻ ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു ഏറ്റവും നീതിയുള്ളതും ആരാധ്യവും ഉന്നതവുമായ ദൈവത്തിൻ്റെ ഇഷ്ടം എല്ലാ കാര്യങ്ങളിലും എന്നും എന്നേക്കും സ്തുതിക്കപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും വാഴ്ത്തപ്പെടുകയും ചെയ്യട്ടെ എളിമയുടെ മാതൃകയും സഹനത്തിൻ്റെ കണ്ണാടയും ശുദ്ധതയുടെ ലല്ല്യപുഷ്പവും ദൈവസ്നേഹത്തിൻ്റെ ജ്വാലയുമായ വിശുദ്ധയൂതായെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കണമേ ദുഃഖിതരുടെ ആശ്വാസവും പാമ്പുകളുടെ സങ്കേതവും വിഷമിക്കുന്നവരുടെ സഹായവും അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനുമായ വിശുദ്ധയൂതായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കൃതജ്ഞത പ്രാർത്ഥന സ്വർഗവാസികൾ പരിശുദ്ധ ത്രീത്വത്തെ സ്തുതിക്കുന്ന അവർണ്ണനീയമായ സ്തുതിഗീതങ്ങളോട് നിന്നുകൊണ്ട് ഓ ഈശോയെ അങ്ങയുടെ ബന്ധവും തിരഞ്ഞെടുക്കപ്പെട്ട അപസ്തോലനമായ വിശുദ്ധ യൂഥായെ അലങ്കരിക്കുവാൻ അങ്ങ് തിരുമനസായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും വേണ്ടി ഞാൻ അങ്ങയെ സ്തുതിക്കുകയും വാഴ്ത്തുകയും അങ്ങയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു ഓ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ യൂഥാസ്ലിഹായെ എൻ്റെ സങ്കട സമയത്തുള്ള പ്രാർത്ഥനകളിൽ മനസ്സലിഞ്ഞ് അങ്ങ എനിക്ക് തന്ന അനുഗ്രഹപൂർണമായ സഹായങ്ങൾക്ക് ഞാൻ അങ്ങയോട് പ്രതി നന്ദിയുള്ളവനായിരുന്നു കൊള്ളാം ഈ സ്നേഹലക്ഷ്യവുമായി ഞാൻ എന്നേക്കും അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു വിശുദ്ധ വിശുദ്ധയൂതായേ എൻ്റെ പരീക്ഷണ ഘട്ടങ്ങളിലും എന്നോടുകൂടി ഉണ്ടായിരിക്കുകയും എൻ്റെ സഹായത്തിനെത്തുകയും ചെയ്യണമേ എല്ലാറ്റിനും അധികമായി എൻ്റെ മരണസമയത്ത് എന്നോടുകൂടി ഉണ്ടായിരിക്കുകയും ശത്രുക്കളുടെ കിണിൽ നിന്ന് എൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കുകയും ചെയ്യണമേ